ഇന്നത്തെ ഡെയിലി മന്നയിലേക്ക് നിങ്ങളെല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ ലോകത്തിൽ ഓരോ വ്യക്തികളും അനുഗ്രഹിക്കപ്പെടുന്നത്, അവരുടെ ശുഭഭാവിയിലേക്ക് എത്തിച്ചേരുന്നത് ഓരോ പ്രത്യേക മേഖലകളിലാണ്. ചിലർ അഭിനയത്തിൽ മികവ് പുലർത്തുന്നു, ചിലർ നൃത്തത്തിൽ മികവ് പുലർത്തുന്നു, ചിലർ സംഗീതത്തിൽ മികവ് പുലർത്തുന്നു. പലരും പല മേഖലകളിൽ അനുഗ്രഹിക്കപ്പെടുന്നത് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുന്ന ചില വ്യക്തികളെക്കുറിച്ച് നമുക്ക് ദൈവത്തിൻ്റെ വചനമായി ബൈബിളിൽ കാണുവാനായിട്ട് സാധിക്കും. അവർ ദൈവഹിതത്തിനായി തങ്ങളെ തന്നെ സമർപ്പിച്ചതുകൊണ്ട് മാത്രം അനുഗ്രഹിക്കപ്പെട്ടവരാണ്. അതെ, ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഇതാ എലീശബത്ത് യേശുവിൻ്റെ അമ്മയായ മറിയയുടെ അടുക്കിലേക്ക് കടന്നു വന്ന് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവളായി മറിയയോട് ചില കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അതിലൊന്നാമത്തെ കാര്യം ഇതാണ്, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ. അത് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഇതാ മറിയയോട് എലീശബത്ത് പറയുകയാണ്, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവളാണ്. എന്തുകൊണ്ടാണ് സ്ത്രീകളിൽ മറിയ അനുഗ്രഹിക്കപ്പെട്ടവളായത്? ഒന്ന് രണ്ട് കാരണങ്ങൾ വേഗത്തിൽ ഞാൻ പറയാം. ഒന്നാമതായി പ്രിയപ്പെട്ടവരെ, മറിയ ദൈവഹിതത്തിനായി തന്നെ തന്നെ സമർപ്പിച്ചു. അതെ, അവളൊരു കന്യകയാണ്. കന്യക ഗർഭിണിയാവുക എന്ന് പറയുന്നത് വളരെ വെല്ലുവിളിയുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് അന്നത്തെ സമൂഹത്തിൽ ഇപ്രകാരം ഒരു കാര്യം പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ അവളെ കല്ലെറിഞ്ഞ് കൊന്നുകളയും. അങ്ങനെ ഇരിക്കെ തന്നെ അവൾ ദൈവത്തിൻ്റെ ഹിതമാണ് തൻ്റെ ഉദരത്തിൽ ഒരു കുഞ്ഞ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എന്നറിഞ്ഞ് അതിനുവേണ്ടി സ്വയം സമർപ്പിക്കപ്പെട്ടു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ വെല്ലുവിളികൾ ഉണ്ടാകുമെന്ന് അറിയാമായിരുന്നിട്ടും ദൈവത്തിൻ്റെ ഹിതം തിരിച്ചറിഞ്ഞ് അതിനുവേണ്ടി നിങ്ങൾ സമർപ്പിക്കപ്പെട്ടാൽ നിശ്ചയമായി നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ദൈവത്തിൻ്റെ ഹിതത്തിൻ്റെ ഒരു പ്രത്യേകത ഇതാണ്, ദൈവഹിതം ഒരുപക്ഷേ മനുഷ്യർക്ക് ഹിതകരമാവുകയില്ല. ഒരു വ്യക്തി ദൈവത്തിൻ്റെ ഇഷ്ടം എന്നാണോ തിരഞ്ഞെടുക്കുന്നത്, അതൊരിക്കലും ചുറ്റുപാടുമുള്ള മനുഷ്യന് അതൊരിക്കലും ഇഷ്ടപ്പെടുകയില്ല. അതെ, നിങ്ങൾ ദൈവ ഇഷ്ടം തിരഞ്ഞെടുത്തോ, ചുറ്റുപാടുമുള്ള മനുഷ്യരെ നോക്കരുത്, മനുഷ്യരെ പ്രസാദിപ്പിക്കുവാൻ നോക്കരുത്. കാരണം നിങ്ങളെ തിരഞ്ഞെടുത്തത് സർവശക്തനായ ദൈവമാണ്. അതിനാൽ ദൈവത്തെ മാത്രം പ്രസാദിപ്പിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോയാൽ നിങ്ങൾ നിശ്ചയമായും അനുഗ്രഹിക്കപ്പെടുക തന്നെ ചെയ്യും. രണ്ടാമതായി, മറിയ ദൈവത്തെ ആഴമായി സ്നേഹിച്ചു. പ്രിയപ്പെട്ടവരെ, യേശു കർത്താവ് തന്നെ തന്നെ നമുക്ക് വേണ്ടി ക്രൂശിലൂടെ തന്നതിലൂടെ നമ്മോടുള്ള ദൈവത്തിൻ്റെ ആഴമായ സ്നേഹത്തെ പ്രകടിപ്പിച്ചു. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് മാത്രമേ ദൈവത്തിൻ്റെ ഇഷ്ടം ജീവിതത്തിൽ തിരഞ്ഞെടുക്കുവാൻ കഴിയുകയുള്ളൂ. മനുഷ്യനെ നോക്കാതെ, സാഹചര്യങ്ങളെ നോക്കാതെ ദൈവ ഇഷ്ടം തിരഞ്ഞെടുക്കുവാൻ കഴിയും. അപ്രകാരം ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിശ്ചയമായും നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇത്രമാത്രം സ്നേഹിച്ച, കാൽവരി ക്രൂശിലൂടെ അവസാനത്തുള്ളി രക്തം വരെയും തന്ന് സ്നേഹിച്ച യേശുവിനെ ഇതുവരെയും നിങ്ങൾ സ്നേഹിച്ചിട്ടില്ല എങ്കിൽ ഇന്നു മുതൽ യേശുവിനെ സ്നേഹിക്കുവാൻ തുടങ്ങിയാട്ടെ. യേശുവിൻ്റെ ആഴമേറിയ സ്നേഹം, ഒരിക്കലും കൈവിടാത്ത, തള്ളിക്കളയാത്ത, മാറോടണയ്ക്കുന്ന കർത്താവിൻ്റെ സ്നേഹം നിങ്ങളോട് കൂടെ ഇരിക്കും. ആ യേശുവിനെ സ്നേഹിച്ചാൽ നിശ്ചയമായും നിങ്ങൾ ഈ ലോകത്തിൽ മാത്രമല്ല വരുവാനുള്ള ലോകത്തിലും അനുഗ്രഹിക്കപ്പെടുക തന്നെ ചെയ്യും. മറിയയുടെ മറ്റൊരു പ്രത്യേകതയാണ് തന്നെക്കുറിച്ചുള്ള ദൈവ ഇഷ്ടം മനുഷ്യർക്കത് മനസ്സിലാവത്തില്ല, മറ്റുള്ളവരോട് പറഞ്ഞാൽ അതവർക്ക് മനസ്സിലാകത്തില്ല എന്നറിഞ്ഞിട്ടും അവൾ ദൈവ ഇഷ്ടം തന്നെ തിരഞ്ഞെടുത്തു. അതെ, ദൈവ ഇഷ്ടത്തിന് വേണ്ടി ഓടുന്നവർ ആ ഇഷ്ടത്തെ ചുറ്റുമുള്ളവർക്ക് ഒരുപക്ഷെ മനസ്സിലാക്കുവാൻ കഴിയുകയില്ല. എന്നാൽ അപ്പോഴും ദൈവഹിതം തിരഞ്ഞെടുക്കുവാൻ തയ്യാറായാൽ ഞാൻ ഉറപ്പ് തരുന്നു, നിശ്ചയമായി നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുക തന്നെ ചെയ്യും. ഈ ദിവസങ്ങളിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.